ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചൂരിക്കുമ്പളത്തിനെ കൊണ്ടൊരു പുളിങ്കറി വെച്ചാലോ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. എന്താണ് കേട്ടോ ഇത് മുറിച്ചാൽ ഇത് നമുക്കിങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് കനത്തിലരിയണേ. ഇതുപോലെ ക്യൂബ്സായിട്ട് എടുക്കുക. എന്നിട്ട് കഴുകിയിട്ട് മഞ്ഞളും ഉപ്പും പച്ചമുളകും കുറച്ചേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അതും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുക്കറിൽ വേവിക്കാം. അപ്പം തേങ്ങയും ഒരു മുറി തേങ്ങയും രണ്ടല്ലി വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തൈരും, ഒരു പാക്കിൽ പകുതി തൈര്, അതും കൂടി മിക്സിയിൽ അടിച്ചിട്ട് വെച്ചു. എന്നിട്ട് ഒരു ചട്ടി വെച്ച് ചൂടാവുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉലുവയും കടുകും ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കാച്ചിട്ട് വെക്കുക. അപ്പം പുളിങ്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് വേവിച്ചതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഉടച്ചു കൊടുത്തിട്ട് ഇട്ടാൽ കറി കുറച്ചുകൂടെ നല്ലൊരു കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.